Hello guys, fishing star ആറന്മുളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഉള്ള ഒരു ചെറിയൊരു കുളം തേകി പറ്റിക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഇതാണ് കുളം.
അവിടെ വന്നാണ്ടല്ലോ
എന്തെല്ലാം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തുമാത്രം മീൻ ഇതിനകത്തുണ്ടെന്നുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മുടെ സോമൻ ചേട്ടൻ വെള്ളം കോരി പറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളം. ഒത്തിരി വെള്ളമൊന്നുമില്ല, നല്ല അടിപൊളി നീറാണ് ഇവിടെ എല്ലാം.
നീ ഒരു കമ്പെടുത്തേ, കമ്പെടുത്തിട്ട് ആ പാല് മാറ്റ്.
കോരിക്കോ കോരിക്കോ കോരിക്കോ, ഞാൻ മരിക്കോ.
അല്ലെന്ന് ആ പാല് മാറ്റ്.
ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോണം കേട്ടോ, വലിയ വെള്ളമില്ലാത്തതുകൊണ്ടേ മീൻ കയറിപ്പോവും. ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോണം, കരട്ടി ഉണ്ടെങ്കിലും അങ്ങ് പോവും.
ഏത് മീൻ? അല്ല, കത്തി താണ്ട അവിടെ അടിക്കുന്നേ ഉള്ളൂ. ഇപ്പോഴൊന്നും വരത്തില്ല, ഇപ്പോഴൊന്നും വരത്തില്ല. മനോടെ കോരുമ്പോൾ തന്നെ റെഡിയാവും.
നമുക്ക് മാക്സിമം കൂടിപ്പോൾ ഒരു മണിക്കൂറിൻ്റെ പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് അടുത്ത ആൾ വരുന്നുണ്ട്, സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് വരുന്നുണ്ട്. ഇതാണ് മനോജ് ചേട്ടൻ.
കോരുക പറഞ്ഞ കുഞ്ഞോട് ഇറങ്ങി കോരിയാ പറ്റും.
റിട്ടേൺ അടിക്കുന്നുണ്ടോ? റിട്ടേൺ അടിക്കുന്നുണ്ടോ?
ഇല്ല, അവിടെ ആ കമ്പിരിക്കുന്നതുകൊണ്ട് റിട്ടേൺ വെള്ളം വരത്തില്ല. വെള്ളം ഒഴുകിപ്പോകാൻ ഇഷ്ടം പോലെ സ്ഥലമാണ് ഇവിടെ.
കുഴിക്കകത്ത് ആ ഒരു മനുഷ്യൻ കാണും, നീ പേടിക്കുന്നു. നമുക്ക് അവസാനം വെള്ളം പറ്റി കഴിയുമ്പേ
ഇവിടെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണ്ടം മൊത്തം വെള്ളം നിറയും. ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലാണ് കാണുമ്പോൾ.
ഓർത്ത് വല്ലപ്പോഴും
ഈ സൈഡിൽ നിന്ന് ആ മൂല ഭാഗത്തു നിന്നാണ് ആറ്റിൽ നിന്നുള്ള പമ്പയാറ്റിൽ നിന്നുള്ള വെള്ളം കിളർന്ന് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. ഈ സൈഡിൽ നിന്ന് ഇവിടെ ഒരു തോടുണ്ട്, നമ്മുടെ ആറുമായിട്ട്
നമ്മൾ പോയി
അല്ല, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് അടിക്കരുത്.
ബന്ധപ്പെട്ട ഒരു തോട്, കോഴിപ്പാലം തോടെന്നാണ് പറയുന്നത്.
ഇവിടെ വെച്ചാൽ ഇവിടെ വെച്ചാൽ
ആ തോട്ടിൽ നിന്നുള്ള വെള്ളം ഇതിലേം വരും. അങ്ങനെയാണ് ഈ ഇത് നിറയുന്നത്.
ഇത്രയുള്ള
ഇതിൻ്റെ ഓപ്പോസിറ്റ് ആ റബ്ബറും തോട്ടത്തിൻ്റെ ബാക്ക് സൈഡ് വലിയൊരു കണ്ടമാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിങ്ങനെ കാണാം. എന്നിട്ട് അടുത്തായിട്ട് മനോജ് ചേട്ടൻ ഇറങ്ങുവാണ്.
ഒന്ന് ആലോചിക്കാം, നല്ല ഏറ്റ പണിയാണ് അന്നേരം. അവസാനം വരും കട്ട് ചെയ്ത് നമ്മൾ സെപ്പറേറ്റ് പിടിക്കാം.
ക്ലിയറായിട്ട് എടുക്കണം. വെള്ളം കഴുകി കഴുകിട്ടെ.
കുറച്ച് പൊടിമീനുകൾ നമുക്ക് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ കളയത്തില്ല, നമ്മൾ മാറ്റി വെച്ചാൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാര്യം അടുത്ത മാസം ആകുമ്പോഴത്തേക്കുള്ള ഓൾറെഡി വറ്റിപ്പോകും, പിന്നെ ഇതെല്ലാം ചത്തുപോകും. പിന്നെ ഇതിനെ കൊണ്ട് നമ്മൾ വാഹയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇരിക്കുന്നത് മീൻ.
മാറി ഇങ്ങോട്ട് അവിടെ പോകാം. ഇങ്ങോട്ട് കുറച്ച് മാറി നിന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോകല്ലേ, ഇങ്ങോട്ട് കുളം ഇതായിട്ടാക്കല്ലേ.
ഏകദേശം കുളം വറ്റി തീരാറായി. അതിനെ പിടിക്കാൻ പിടിച്ചു.
അല്ല, അത് കളയട്ടെ. കിട്ടിയോ?
അത് നല്ല എമണ്ടൻ ഒരു കരട്ടി ചെമ്പല്ലി എന്നൊക്കെ പറയും നമ്മളിവിടെ അനാബസ്.
ഇവൻ എന്തോ ഈ കാണിക്കുന്നു? ഇനി അവിടെ നിൽക്കട്ടെ.
ഗൈസ്, നിങ്ങൾ ഇത്രയും വലിയ ചെമ്പല്ലിയെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കുടിവരെ പിടിച്ചോ.
ഇതാണ് ചെമ്പല്ലി.
എവിടെക്കടാ അത്? അവിടെ തപ്പി നോക്ക്.
ഞാനുണ്ട് ഗൈസ് കുളോ. ഇതിൻ്റെ നീളം ഏകദേശം പറയുവാണെങ്കിൽ എൻ്റെ കൈപ്പത്തിയുടെ നീളമുണ്ട്. അടിപൊളി ഒരെണ്ണമാണ് ഇപ്പം കിട്ടിയേക്കുന്നത്.
യാ. എന്റെ കൈ പോയി.
ഇപ്പം വന്ന് വന്ന് പിടിച്ച് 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 വെള്ളമെല്ലാം പറ്റി. ഇപ്പം ഏറ്റവും അവസാനം നോക്കിയാൽ നമുക്ക് വാഴയ്ക്ക് ഫീഡ് ചെയ്യാനുള്ള കരട്ടിക്കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ചെമ്പല്ലി മാത്രമാണ് ഇതുവരെ കിട്ടിയേക്കുന്നത്. ബാക്കി ഇങ്ങനെ നോക്കി നോക്കി പോവാണ്.
പിന്നെ ഇതിനകത്ത് കിടക്കൂടാ ഇത്.
ഒരു ചെമ്പല്ലിനകത്ത് ചാടിയിട്ടുണ്ട്. എന്തായാലും വാഹ പിള്ളേർക്ക് സന്തോഷമാകും. അവർക്ക് കുറേ ഫീഡ് ചെയ്യാനുള്ള കുറേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടുത്തതിനെ കിട്ടിയിട്ടുണ്ട്.
ആ സൈഡ് പൊട്ടിച്ചാണോ? ഇല്ലെന്ന് തോന്നുന്നു.
പിന്നെ പിന്നെ
ഞാൻ ആ ബക്കറ്റ് ഇരിക്കുന്നുണ്ട്, പൊട്ടിയിട്ടില്ല.
ഞാനതാ പൊട്ടാ.
അങ്ങനെ ഇന്ന് നമ്മൾ ആ കുളം പറ്റി നമുക്ക് കിട്ടിയതാണ് രണ്ട് ചെമ്പല്ലി. ഇവരിൽ ഏകദേശം ഒരു അര കിലോ റേഞ്ചുണ്ട്. മറ്റേ ചെറുതാണ്, മറ്റേ ഇവരെന്ന് പറയുക ഒരു അര കിലോ റേഞ്ചുണ്ട്. എടുത്ത് കാണിക്കാം. ഇപ്പം എൻ്റെ ഈ കയ്യിലിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈസ് അറിയാമല്ലേ. നമുക്ക് കിട്ടിയ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കുറേ, വാഴയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അതിനിങ്ങനെ സെപ്പറേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുവാണ്. സൈസ് ഉള്ളത്
നീ എടുത്താ പോകാം.
രണ്ട് കേസ് ഇതാണ് നമ്മൾ വാഴയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ചേക്കുന്നത്. നമുക്ക് വാഹയ്ക്ക് ഫീഡ് ചെയ്യാനുള്ള ഐറ്റംസാണിത് മൊത്തം. ഇത് ചള്ളവെള്ളത്തിൽ നിന്ന് കഴുകി നമുക്ക് വീഡിയോയ്ക്ക് നല്ലപോലെ കാണാൻ വേണ്ടിയിട്ട് നല്ല വെള്ളത്തിലോട്ട് എടുത്തെടുത്ത് ഇടുവാണ്. ഒരു ചെള്ള് കണ്ടുണ്ടായിരുന്നു, വേണ്ടായിരുന്നു ഒരു ചെള്ള്.
വെള്ളം ഇച്ചിരി കിട്ടും.
അങ്ങനെ നമുക്ക് ഇത്ര നേരം കൊണ്ട് കിട്ടിയതാണ് രണ്ട് ചെമ്പല്ലി. ചെമ്പല്ലി ഒരെണ്ണം നല്ല സൈസാണ്. എൻ്റെ കൈയുടെ നീളം വെച്ചറിയാം, എൻ്റെ കൈയുടെ നീളമുണ്ട്.